പ്രിയമുള്ളവരെ, അതുകൊണ്ട് ഞാനൊരു മുസ്ലിമാണ് എന്ന് ജഅഫർ ഇബ്നു അബി താലിബ് നജ്ജാശി എന്ന് പറയുന്ന ഒരു ക്രൈസ്തവ രാജാവിന്റെ കൊട്ടാരത്തിൽ നിന്നുകൊണ്ട് സംസാരിച്ചപ്പോൾ പ്രകടിപ്പിച്ച ഒരു ബോഡി ലാംഗ്വേജ് ഉണ്ടല്ലോ, ഒരു ശരീരഭാഷയുണ്ടല്ലോ, ഞാനൊരു മുസ്ലിമാണ് എന്ന് പറയുന്ന ശരീരഭാഷ. കുന്ന അഹ്ല ഖൗമിൻ ജാഹിലിയ്യ, ഞങ്ങളൊരു അജ്ഞാന സമൂഹമായിരുന്നു. അയ്യുഹൽ മലിക്, പ്രിയപ്പെട്ട ചക്രവർത്തി, എല്ലാവിധ വൃത്തികേടുകളും ചെയ്തുകൊണ്ടിരുന്ന, അങ്ങേയറ്റം ശവത്തെ പോലും തിന്നുകൊണ്ടിരുന്ന ഒരു സമൂഹമായിരുന്നു ഞങ്ങൾ. അപ്പോഴാണ് പൂനിലാവ് ഉദിച്ചതുപോലെ ഒരു പ്രവാചകൻ ഞങ്ങളിലേക്ക് സമാഗതനാകുന്നത്. ആ പ്രവാചകൻ ഞങ്ങളെ തൗഹീദ് പഠിപ്പിച്ചു, റിസാലത്ത് ബോധ്യപ്പെടുത്തി, ആഖിറത്തിനെ കുറിച്ച് സംസാരിച്ചു. ആ പ്രവാചകൻ കാണിച്ചു തന്ന മാർഗത്തിലൂടെ ഞങ്ങൾ പോയി. ഇതാണ് ഞങ്ങളുടെ ചരിത്രമെന്ന് നജ്ജാശിയുടെ മുമ്പിൽ ജഅഫർ ഇബ്നു അബീ താലിബ് സംസാരിച്ചപ്പോൾ പ്രകടിപ്പിച്ച ശരീരഭാഷയുണ്ടല്ലോ, അതാണ് പ്രതിസന്ധിയുടെ കാലഘട്ടത്തിൽ മുസ്ലിം സമൂഹം പ്രകടിപ്പിക്കേണ്ടത് മറ്റുള്ളവരുടെ മുമ്പിൽ എന്നതാണ്. എല്ലാവരും മൗനത്തിലാണ്ടുപോയ ഒരു സന്ദർഭത്തിലാണ് നമ്മളിത് പറയേണ്ടി വരുന്നത്. മിണ്ടാട്ടം മുട്ടിയിരിക്കുകയാണ്. ഇസ്ലാമിക സമൂഹത്തിന്റെ നേതൃത്വം നൽകേണ്ടവർ മൗനം പാലിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സന്ദർഭം. ബാബരി പോട്ടെ, ഗ്യാൻവാപി പോട്ടെ, കാശി, മധുര, 3000 പരം പള്ളികളുടെ ലിസ്റ്റ് എല്ലാമുണ്ട്. ആ സന്ദർഭത്തിലും നാവൊന്നനക്കി ഒന്നൊന്ന് ചലിപ്പിച്ചൊന്നരുതെന്ന് പറയാൻ ഞങ്ങളുടെ ന്യായമായ അവകാശങ്ങളിലാണ് നിങ്ങൾ കൈവച്ചിരിക്കുന്നതെന്ന് പറയാൻ പോലുമുള്ള ആർജവം നഷ്ടപ്പെട്ടു പോകുന്നിടത്ത് മൗനം നേരത്തെ സൂചിപ്പിക്കപ്പെട്ട പോലെ ഒരു കാർമേഘമായി ഈ സമൂഹത്തിന്റെ മുമ്പിൽ വരുന്ന ഒരു കാലത്തെങ്കിലും പ്രിയമുള്ളവരെ ആത്മപരിശോധന നടത്താൻ നമുക്ക് സാധ്യമാകേണ്ടതുണ്ടോ എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് ഞാനൊരു മുസ്ലിമാണ് എന്ന് റുസ്തമിന്റെ കൊട്ടാരത്തിൽ കടന്നു ചെന്നുകൊണ്ട് സംസാരിച്ച റിബഈ ഇബ്നു ആമിറിന്റെ ശരീരഭാഷ അതാണ്. അദ്ദേഹം സംസാരിച്ചു തുടങ്ങിയത് തന്നെ എന്താണെന്നറിയോ? ഞങ്ങൾ അള്ളാഹു പറഞ്ഞയച്ചിട്ട് വന്നവരാണ് എന്നാണ്. അതിനേക്കാൾ വലിയൊരു അഡ്രസ്സ് പറയാനില്ല നമുക്ക്. അള്ളാഹു പറഞ്ഞയച്ചിട്ട് വന്നവരാണ്, നിയോഗിച്ചിട്ട് വന്നവരാണ് ഞങ്ങൾ. എന്തിനു വന്നു എന്നറിയുമോ? നിങ്ങളെ ഈ കാണുന്ന അസമത്വങ്ങളുടെ, ചൂഷണങ്ങളുടെ, വൃത്തികേടുകളുടെ സാമൂഹ്യക്രമത്തിൽ നിന്നും ലോകത്തിൽ നിന്നും അള്ളാഹുവിന്റെ ദീനിന്റെ വിശുദ്ധമായ നീതി പൂർണ്ണമായ സമൂഹക്രമത്തിലേക്ക് നയിക്കാൻ വേണ്ടി വന്നവർ ഞങ്ങൾ. എന്തൊരു വലിയൊരു അഭിമാനമാണ്. ആ അഭിമാനത്തിന്റെ, അന്തസ്സിന്റെ, അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ പറഞ്ഞല്ലോ, വലില്ലാഹിൽ ഇസ്സത്തു വലിറസൂലിഹി വലിൽ മുഅ്മിനീൻ വലാകിന്നൽ മുനാഫിഖീന ലാ യഅലമൂൻ. അന്തസ്സും പ്രതാപവും എന്ന് പറയുന്നത് ഒന്നാമതായിട്ട് അള്ളാഹുവിനാണ്. അല്ലെങ്കിൽ അന്തസ്സും പ്രതാപവും മുഴുവൻ അള്ളാഹുവിനുള്ളതാണ്. പിന്നെ അള്ളാഹു കൊടുത്ത നുബുവത്തിലൂടെ കൊടുത്ത പ്രവാചകനും, പിന്നെ ആ പ്രവാചകനിൽ നിന്ന് ഏറ്റെടുത്ത സത്യവിശ്വാസികൾക്കും അവർക്കാണ് ഇസ്സത്ത് എന്ന് പറയുന്നത്.
ആ ഇസ്സത്തിന്റെ, ആ അഭിമാനത്തിന്റെ, അന്തസ്സിന്റെ അടിത്തറയിൽ നിന്നുകൊണ്ട് സംസാരിക്കാൻ നമുക്ക് സാധ്യമാകേണ്ടതുണ്ട്. അങ്ങനെ ഈ പ്രതിസന്ധികളെ മറികടക്കാൻ നമ്മൾ ശീലിക്കണം. വരുന്ന റമദാൻ അതിനുവേണ്ടി അങ്ങേയറ്റം പ്രയോജനപ്പെടുത്താനും നമുക്ക് സാധിക്കണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്.